നമ്മള് ജീവിതത്തിലേക്ക് കടക്കുകയാണല്ലോ. ഞാനൊരു ട്രാഫിക്കിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അറിയാം.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് തന്നെ തുടങ്ങണം.
അതെ അതെ.
എനിക്ക് ഒറ്റ കാര്യമുള്ളൂ.
എന്താ?
എൻ്റെ അമ്മച്ചി നോക്കണം.
ഏ?
എൻ്റെ അമ്മച്ചി നോക്കണം.
ആര്?
എൻ്റെ അമ്മച്ചി നോക്കണം.
അമ്മച്ചിയെ നോക്കണം.
ആ.
അമ്മച്ചി എവിടെ?
അതാ ഞാൻ പറഞ്ഞ, അമ്മച്ചി നോക്കണം. ഇവിടെ ഇവിടെ എവിടെ ഉണ്ട്? നമ്മളെ നുണ കേൾക്കാൻ വേണ്ടി ഈ ഭാഗത്ത് എവിടെ ഉണ്ട്? ഈ ഭാഗത്ത് എവിടെ ഉണ്ട്? ഇവിടെ ഇവിടെ ഉണ്ട്. നോക്കണം. നമ്മൾ നോക്കി നമ്മൾ നോക്കി വേണം നമ്മൾ തുടങ്ങാൻ. ജീ- നമ്മൾ ജീവിതം തുടങ്ങാൻ.
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ ചേട്ടാ അനുസരിക്കോ?
ഇന്നത്തെ ഒരു ദിവസം എന്ത് പറഞ്ഞാലും ഞാൻ കിങ്ങിണി പറഞ്ഞ അനുസരിക്കും. പക്ഷേ പിന്നെ പിന്നെ അങ്ങോട്ട് പോകും തോറും എന്റെ തോളി കയറി ഇരുന്ന് ചെവി അടിക്കാൻ നിന്നാ ഞാൻ സമ്മതിക്കും.
ഇല്ല ഇല്ല, അതല്ല.
പറഞ്ഞു പറഞ്ഞു.
ഉം, ചേട്ടൻ പറഞ്ഞ പോലെ നമ്മളൊരു ജീവിതത്തിലോട്ട് കാലെടുത്ത് വെക്കുവാണല്ലോ.
ആ,
അന്നേരം ചേട്ടന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നടന്ന കാര്യങ്ങളും നമുക്ക് തുറന്ന് സംസാരിച്ചാലോ?
ഇത് ഇന്നത്തെ രാത്രി തന്നെ എല്ലാം പറഞ്ഞ് തീർക്കണം.